വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും അധമ ചിന്തകൾ വാഴുന്ന ആധുനിക ലോകത്തിനു മുമ്പിൽ സ്നേഹത്തിന്റെയും സമഭാവനയുടെയും മഹിത മാതൃകയായി വംശവെറിയുടെയും വർഗീയതയുടെയും ദുഷ്ടശക്തികൾ അരങ്ങത്ത് നിറഞ്ഞാടുമ്പോൾ മാനവികതയുടെയും മനുഷ്യത്വത്തിന്റെയും മകുടോദാഹരണമായി കടന്നുവന്ന വിശ്വപ്രവാചകർ the one and only Prophet Muhammad അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂലുള്ളാഹി തങ്ങളുടെ ആയിരത്തി അഞ്ഞൂറാം ജന്മദിനത്തിന്റെ ഭാഗമായി എളയാവൂർ മനാറുൽ ഹുദ മുസ്ലിം ജമാഅത്തും മൗലൂദ് കമ്മിറ്റിയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന എളയാവൂർ മനാറുൽ ഹുദ ഹയർ സെക്കൻഡറി മദ്രസയിലെ പ്രൗഢദീപ്തമായ വർണ്ണാഭമായ നബിദിന ഘോഷയാത്രയാണ് മദ്രസ വിദ്യാർത്ഥികളും പൂർവ്വ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും കാരണവന്മാരും ഉസ്താദുമാരും ദർസ് വിദ്യാർത്ഥികളും അണിനിരന്ന് ആസ്വാദനാനുഭൂതിയുടെ ഏഴഴക് സമ്മാനിക്കുന്ന ദഫ്സംഘത്തിന്റെയും അനുഭൂതിയുടെ വർണ്ണപ്രപഞ്ചം തീർക്കുന്ന മെഗാദഫിന്റെയും പ്രവാചക പ്രേമത്തിന്റെ വർണ്ണവസന്തം വിരിയിക്കുന്ന ഫ്ലവർ മാർച്ചിന്റെയും സ്കൗട്ട് സംഘത്തിന്റെയും സ്റ്റിക് മാർച്ചിന്റെയും അകമ്പടിയോടെ ഒട്ടനവധി രാജ്യോചിതമായ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി പിന്നിട്ട പാതയോരങ്ങളെ പ്രവാചക പ്രകീർത്തനങ്ങളാൽ നാദമുഖരിതമാക്കി അന്തരീക്ഷത്തിൽ ഇഷ്കിന്റെ അലമാല തീർത്ത് ഇതുവഴി കടന്നു വരികയാണ്. ആസ്വദിക്കുക പ്രിയമുള്ളവരെ, അഭിവാദ്യങ്ങൾ അർപ്പിക്കുക.
കണ്ണൂർ വാരം എളയാവൂർ മനാറുൽ ഹുദ ഹയർ സെക്കൻഡറി മദ്രസ വിദ്യാർത്ഥികളുടെയും അതുപോലെ മഹല്ല് നിവാസികളുടെയും ഉസ്താദുമാരുടെയും കുട്ടികളുടെയും എല്ലാം നബിദിന റാലിയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എളയാവൂർ മനാറുൽ ഹുദ. ഈ വീഡിയോ പരമാവധി ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവരും ഒന്ന് കാണട്ടെ. ഗൾഫിലുള്ള പ്രവാസികൾ ഒരുപാട് ആൾക്ക് മിസ്സാകുന്നുണ്ടാവും ഇങ്ങനെയുള്ള നാട്ടിൽ നടക്കുന്ന വലിയ വലിയ പരിപാടികളിലും. അതുകൊണ്ട് അവരെല്ലാം ഒന്ന് കാണട്ടെ. നിങ്ങളുടെ ഓരോ ഷെയറും ആയിരക്കണക്കിന് ആൾക്കാരാണ് കാണുക. മുസ്തഫ സാഹിബ് കുടിക്കാൻ വിതരണം ചെയ്യുന്നു.
സ്നേഹപ്രവാസികളും ഉമ്മ രക്ഷിതാക്കളും എളയാവൂർ മനാറുൽ ഹുദാ മുസ്ലിം ജമാഅത്ത് മൗലൂദ് കമ്മിറ്റിയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന എളയാവൂർ മനാറുൽ ഹുദാ ഹയർ സെക്കൻഡറി മദ്രസയിലെ പ്രൗഢദീപ്തമായ നബിദിന ഘോഷയാത്രയാണ്. മദ്രസ വിദ്യാർത്ഥികളും പൂർവ്വ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും കാരണവന്മാരും ഉസ്താദുമാരും ദർസ് വിദ്യാർത്ഥികളും അണിനിരന്ന് സംഘത്തിന്റെയും പ്രതാപത്തിന്റെയും ഫ്ലവർ മാർച്ചിന്റെയും.
കുട്ടികളെല്ലാവരും വെള്ളം കുടിക്കുകയാണ്. ഇത് Elayavoor C H M memorial higher secondary school road. ഇവിടുന്ന് നേരെ I M T school വഴി ചതുരക്കിണർ വലിയന്നൂരേക്ക് പോകും. പിന്നെ വീണ്ടും എളയാവൂർ പള്ളിപ്പരിസരത്ത് സമാപിക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, ലോകൈക നായകൻ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആയിരത്തി അഞ്ഞൂറാമത് ജന്മദിനത്തിന്റെ ഭാഗമായി എളയാവൂർ മനാർ ഹുദ മുസ്ലിം ജമാഅത്ത് കമ്മിറ്റി സംഘടിപ്പിച്ച ഐതിഹാസികവും ആവേശോജ്വലവും അതിമനോഹരവുമായ നബിദിന സന്ദേശ ഘോഷയാത്ര റാലിയാണ് ഈ പ്രദേശത്തെത്തിയിട്ടുള്ളത്. ഈ സുന്ദരമാകുന്ന റാലിക്ക് നിങ്ങൾ തന്ന ഊഷ്മളമാകുന്ന സ്നേഹത്തിന് മനാർ ഹുദ മുസ്ലിം ജമാഅത്ത് കമ്മിറ്റിയുടെ പേരിൽ ഹൃദയം നിറഞ്ഞ ഒരായിരം കൃതജ്ഞത രേഖപ്പെടുത്താൻ വേണ്ടി ഈ സമയം ഉപയോഗപ്പെടുത്തുകയാണ്. ഞങ്ങളെ കേൾക്കുന്ന ഇതര മതസ്ഥർ ആരെങ്കിലും ഉണ്ടെങ്കിൽ വിശുദ്ധമാകുന്ന ഇസ്ലാമിന്റെ ഒരായിരം സ്നേഹാഭിവാദ്യങ്ങൾ നിങ്ങൾക്ക് നേരാൻ വേണ്ടി ഈ സമയം ഉപയോഗപ്പെടുത്തുകയാണ്. പരിശുദ്ധ റബീഉൽ അവ്വലിന്റെ പൊന്നമ്പിളി മാനത്ത് കണ്ട അന്നു മുതൽ വൈവിധ്യങ്ങളും വ്യത്യസ്തങ്ങളുമാകുന്ന പരിപാടികളുമായി പ്രവാചക പ്രേമികൾ മുന്നോട്ട് പോകുന്നതിന്റെ ഭാഗമായി മനാർ ഹുദ മുസ്ലിം ജമാഅത്ത് കമ്മിറ്റിക്ക് കീഴിലുള്ള ഹയർ സെക്കൻഡറി വിഭാഗം മദ്രസയിലെ വിദ്യാർത്ഥികൾ ഒന്നടക്കം പരിശുദ്ധമാകുന്ന റബീഉൽ അവ്വലിന്റെ ആദ്യം മുതൽ തന്നെ മൗലിദ് പാരായണവും വിദ്യാർത്ഥികളുടെ കലാ മാമാങ്കങ്ങളും നടത്തുകയുണ്ടായി. അതോടൊപ്പം തന്നെ റബീഉൽ അവ്വൽ പന്ത്രണ്ടിനാം സുബ്ഹിക്ക് മുമ്പ് പരിശുദ്ധമാകുന്ന പ്രകീർത്തനങ്ങളും ജുമാ നിസ്കാരാനന്തരം പതാക ഉയർത്തൽ കർമ്മം ആരംഭിച്ച് അനുസ്യൂതം തുടർന്നുകൊണ്ടിരിക്കുന്ന നബിദിന പ്രോഗ്രാം പരിപാടി ഇന്ന് ഇവിടെ എത്തിയിരിക്കുകയാണ്. തുടർന്നുള്ള ദിവസങ്ങളിലും ഇതുപോലെ ഐതിഹാസികവും ആവേശോജ്വലമായ വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾ നടക്കുമ്പോൾ ഈ പ്രദേശത്തുള്ള മുഴുവൻ ആളുകളെയും ആ പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രകീർത്തനങ്ങൾ ഉരുവിടുന്ന സദസ്സിലേക്ക് ഹൃദയപൂർവ്വം ക്ഷണിക്കുകയും നിങ്ങൾ തന്ന ഈ ഊഷ്മളമാകുന്ന സ്വീകരണം റബ്ബ് സുബ്ഹാനഹു വ തആല നിങ്ങളെ കബൂൽ ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും രോഗികളും പ്രയാസങ്ങളും അനുഭവിക്കുന്ന ആളുകൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമാകുന്ന ഈ പരിസരത്ത് കൊണ്ടുവന്ന്
Freedom justice for Palestine.
എല്ലാവരും പ്ലക്കാർഡ് പോ പോയിക്ക് പ്ലക്കാർഡ് പ്ലക്കാർഡ്.
പ്രിയമുള്ളവരെ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നബിദിന ആശംസകൾ. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോ കാഴ്ച കണ്ണൂർ വാരം എളയാവൂർ മനാറുൽ ഹുദ ഹയർ സെക്കൻഡറി മദർസ വിദ്യാർത്ഥികളുടെ അതുപോലെ തന്നെ നല്ലവരായ നാട്ടുകാരും മഹല്ലി നിവാസികളുടെയും ഉസ്താദുമാരുടെയും നബിദിന ഘോഷയാത്രയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോ വേണ്ടുന്ന പോലെ ഒന്ന് ഷെയർ ചെയ്യുക, അതുപോലെ നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ അറിയിക്കുക, ഒന്ന് ലൈക്കും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക വീഡിയോന് പ്രതീക്ഷിക്കുന്നു.
വഅലൈക്കും സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
പാടിടുന്നു സുഹൃത ബദ്രേ സുഗന്ധമലരേ സുഹൃത ബദ്രേ സുഗന്ധമലരേ.
നിങ്ങൾ ഇത്രയും നേരം കണ്ട കാഴ്ച നബിദിന റാലിയായിരുന്നു. കണ്ണൂർ വാരം എളയാവൂർ മനാറുൽ ഹുദ ഹയർ സെക്കൻഡറി മദർസ വിദ്യാർത്ഥികളും ഉസ്താദുമാരും അതുപോലെ തന്നെ മഹല്ലി നിവാസികളും നാട്ടുകാരും കൂടി ചേർന്ന് നടത്തിയ വമ്പിച്ച നബിദിന റാലിയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എൻ്റെ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻസ് തീർച്ചയായിട്ടും അറിയിക്കുക. Thank you for watching my video. Muneer Ameer.